ഒരൊറ്റ കാര്യത്തിൽ നിങ്ങൾ വളരെ ഇൻട്രസ്റ്റഡ് ആണ്. നിങ്ങൾ ആ കാര്യം ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് സമയം പോകുന്നത് അറിയില്ല, നിങ്ങൾ അതിൽ മുഴുകിപ്പോവും, നിങ്ങൾക്ക് വിശപ്പും ദാഹവും ഉണ്ടാവില്ല, ചിലപ്പോൾ ഉറങ്ങാൻ പോലും മറന്നു പോകും. അങ്ങനെയുള്ളൊരു കാര്യം, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം നിങ്ങൾ ആ രീതിയിൽ സമയം ചെലവഴിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ ഒരു ജീനിയസ് ഉണ്ട്. ആ ജീനിയസിനെ പുറത്തു കൊണ്ടുവരുവാൻ നിങ്ങൾ ഒരൊറ്റ കാര്യം ചെയ്താൽ മതി. നമുക്കറിയാം, നമ്മുടെ ചുറ്റിലുള്ള എല്ലാ കണ്ടുപിടുത്തങ്ങളും നടത്തിയത് ഓരോരോ ജീനിയസുകളാണ് അല്ലേ? നമ്മൾ ബൾബ് കണ്ടുപിടിച്ചത് ആരാണ്? എഡിസൺ ആണ്. അതുപോലെ ഭൂഗുരുത്വാകർഷണ നിയമം കണ്ടുപിടിച്ചത് ആരാണ്? ഐസക് ന്യൂട്ടൺ ആണ് അല്ലേ? അതുപോലെ സമയത്തിന്റെയും സ്പേസ്, ബഹിരാകാശം, അത് തമ്മിലുള്ള റിലേറ്റിവിറ്റി ഒക്കെ കണ്ടുപിടിച്ച ആരാണ്? ഐൻസ്റ്റൈൻ ആണ് അല്ലേ? അതുപോലെ ടെലിഫോൺ കണ്ടുപിടിച്ചത് ഗ്രഹാം ബെല്ലാണ്. അങ്ങനെ ഒരുപാട് സയന്റിസ്റ്റുകൾ, ഒരു ജീനിയസ്, ആ ജീനിയസിന്റെ തല പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ടാണ് നമുക്ക് ഈ കാണുന്ന സൗകര്യങ്ങളൊക്കെ ഇന്ന് ഉണ്ടായിത്തീർന്നിട്ടുള്ളത് അല്ലേ? പുതിയ കാര്യങ്ങളൊക്കെയും. അതുപോലെ നിങ്ങൾക്കും എന്ത് ചെയ്യാൻ പറ്റും? ആയിത്തീരാൻ പറ്റും. പ്രശസ്തനായിട്ടുള്ള ഒരു സയന്റിസ്റ്റാണ് ആര്? Albert Einstein. Albert Einstein പറഞ്ഞത്, the imagination is very powerful than knowledge. Imagination is more powerful than knowledge. നോളജിനേക്കാൾ എത്രയോ പവർഫുൾ ആണ് ഇമാജിനേഷൻ എന്നാണ് ഐൻസ്റ്റീൻ പറഞ്ഞത്. എന്തുകൊണ്ടാണ്? നോളജ് എന്ന് പറയുന്നത് ലിമിറ്റഡ് ആണ്. നമുക്ക് ഓൾറെഡി എന്ത് കാര്യം അറിയാം, എന്തൊക്കെ നമ്മൾ കണ്ടുപിടിച്ചു, എന്തൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു, അതിനെ ബേസ് ചെയ്തിട്ടാണ് നോളജ്. എന്നാൽ ഇമാജിനേഷന് ഒരു ലിമിറ്റും ഇല്ല. നമുക്കിപ്പോൾ ചന്ദ്രനിലേക്ക് പോകണം, നമ്മൾ ഇമാജിൻ ചെയ്താൽ നമുക്ക് പോകാൻ വേണ്ടി സാധിക്കും. നമ്മൾ സൂര്യൻ സൂര്യനിലേക്ക് പോകണമെന്ന് ഇമാജിൻ ചെയ്താൽ നമുക്ക് ഇമാജി അവിടെ പോകാൻ വേണ്ടി സാധിക്കും. നമ്മൾ ഈ ഹോൾ യൂണിവേഴ്സ് ഒന്ന് ചുറ്റിക്കറങ്ങണം നമ്മളൊന്ന് ഇമാജിൻ ചെയ്താൽ നമുക്ക് കറങ്ങിയിട്ട് വരാൻ പറ്റും അല്ലേ? അത്രയും പവർഫുൾ ആണ് എന്ത്? ഇമാജിനേഷൻ. നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ടോപ്പിക്കിൽ, ആ ടോപ്പിക്കിൽ നിങ്ങൾ മണിക്കൂറുകൾ ചെലവഴിക്കുക, ആഴ്ചകൾ ചെലവഴിക്കുക, മാസങ്ങൾ ചെലവഴിക്കുക. ഇങ്ങനെ ചെലവഴിക്കുന്ന സമയത്ത് നിങ്ങളുടെ ബ്രെയിൻ വളരെ അബോധപൂർവമായിട്ട് ആ ടോപ്പിക്കിനെ കുറിച്ച്, ആ ടോപ്പിക്കിന്റെ വിവിധ വശങ്ങൾ ഡെവലപ്പ് ആയിക്കൊണ്ടേയിരിക്കും. നിങ്ങൾക്കറിയാം, ഒരു ഹ്യൂമൻ ബ്രെയിനിന്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് ലക്ഷം ജിഗാബൈറ്റ് കപ്പാസിറ്റിയാണ്. നമ്മുടെ ഒരു മൊബൈൽ ഫോണിന്റെ കപ്പാസിറ്റി എത്രയാണ് നമുക്കറിയാലോ അല്ലേ? ഒരു കമ്പ്യൂട്ടറിന്റെ കപ്പാസിറ്റി എത്രയാണ്? ഒരു അഞ്ഞൂറ് ജി ബി അല്ലെങ്കിൽ ആയിരം ജി ബി. ഇത് ഇരുപത്തഞ്ച് ലക്ഷം ജി ബി കപ്പാസിറ്റി നമ്മുടെ ബ്രെയിനുണ്ട്. എൺപത്തഞ്ച് ലക്ഷം ന്യൂറോൺസ് കണക്റ്റഡ് ആണ്. ഇങ്ങനെയുള്ളൊരു ബ്രെയിൻ നമുക്കുണ്ട്. അപ്പൊ നമ്മൾ നമുക്ക് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കിൽ നമ്മളിങ്ങനെ സമയം ചെലവഴിച്ചുകൊണ്ടേയിരിക്കുക, അതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടേയിരിക്കുക. ആ ഒരു ടോപ്പിക്ക് നമ്മുടെ ഡെയിലി ലൈഫിൽ എന്ത് മാറ്റം കൊണ്ടുവരാൻ പറ്റും, ഡെയിലി ലൈഫായിട്ട് എങ്ങനെ കണക്ട് ചെയ്യാം, ആളുകളുടെ ജീവിത നിലവാരം എങ്ങനെ അതുപയോഗിച്ച് നമുക്ക് ഉയർത്തിയെടുക്കാൻ സാധിക്കും, ഈ ഒരു കാര്യത്തിന് പിറകെ തന്നെ നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ, നിങ്ങൾ ഒരു വർഷം ചെലവഴിക്കുകയാണെങ്കിൽ നിങ്ങളൊരു സയന്റിസ്റ്റിന്റെ മൈൻഡ് നിങ്ങൾക്ക് ഉണ്ടായിത്തീരും. അങ്ങനെ നിങ്ങൾ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ വേണ്ടി സാധിക്കും. ഈ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവരിക, നിങ്ങൾക്ക് അഭൂതപൂർവമായ മാറ്റങ്ങൾ കാണാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.